ഇലക്ഷൻ വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് നൽകാനായി രതീഷ് ചക്രവാണി നമ്മളോടൊപ്പം രാഷ്ട്രീയ നിരീക്ഷകനാണ് അദ്ദേഹം. നമസ്കാരം രതീഷ് ചക്രവാണി, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
ഇപ്പം നമുക്ക് ഏറ്റവും റിലയബിളായിട്ട് തോന്നുന്നത് ഇന്ത്യ ടുഡേയുടെ റിസൾട്ടുകളാണ്. കാരണം റിസൾട്ടിൽ പല വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ത്യ ടുഡേയുടെ റിസൾട്ട് വന്നേക്കണതിൽ 260 NDAക്കുള്ളത്, 165 ഇന്ത്യ മുന്നണിക്കാണ്. അതൊരു വലിയ നേട്ടമാണ്. എന്നെ ഞെട്ടിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഉത്തർപ്രദേശിൽ നമ്മുടെ BJP lead ചെയ്യുന്ന അതേ NDA lead ചെയ്യുന്ന അതേപോലെ തന്നെ ഏതാണ്ട് 27ഓളം സീറ്റുകളിൽ കോൺഗ്രസും നമ്മുടെ SJPയും കൂടി ലീഡ് ചെയ്യുന്നുണ്ട്, സമാജ്വാദി പാർട്ടിയും കൂടി ലീഡ് ചെയ്യുന്നുണ്ട്.
SP കൂടെ അത് വലിയൊരു മാറ്റമാണ് അവിടെ. നമുക്ക് രാഹുൽ ഗാന്ധിയും അതേപോലെ അഖിലേഷ് യാദവും കൂടെ ഭയങ്കര മുന്നേറ്റം നടത്തുന്നു എന്ന് പറയുന്ന പ്രചരണം ശരിയായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യം. അത്
അതെ, ആ 2-3 സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒന്ന് ഇവിടെ വന്നിരിക്കുന്നു. രണ്ടാമത് ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മഹാരാഷ്ട്രയിൽ ഏതാണ്ട് 21 21 പകുതി പകുതി എന്നുള്ള നിലക്ക് വന്നിരിക്കുന്നു. കർണാടകത്തിൽ വന്നിരിക്കുന്നു. പക്ഷെ അതിൽ ഏറ്റവും വലിയ കാര്യം നമ്മൾ വിചാരിക്കുന്നത് ഉത്തർപ്രദേശ് ഈ ലെവലിലാണ് പോകുന്നതെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ മുന്നണി പറഞ്ഞിടത്തേക്ക് എത്തിയാൽ നമ്മൾ അത്ഭുതപ്പെടാനില്ല. നമ്മൾ പോലും വിചാരിച്ചിരുന്നില്ല അത്ര വരുമെന്നുള്ളത്.
ഈ 40 സീറ്റാണ് അവിടെ അവർ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അത് പറയുമ്പോൾ തമാശയായിട്ടാണ് കരുതിയത്, വെറുതെ ആ സമയത്ത് പൊട്ടിച്ച ഒരു ബോംബ് എന്നുള്ളതാണ്.
അതെ അതെ.
പക്ഷെ അതൊരു സത്യാവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് ഭയങ്കര ഗൗരവമായൊരു കാര്യമാണ്.
അല്ല, അത് നമ്മളിപ്പോൾ ഇതിൽ ഇത് ഈ റിസൾട്ടുകൾ കാണേണ്ട എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ ഒരു ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ BJPക്ക് അത്തരത്തിലുള്ള തിരിച്ചടികൾ നേരിടുന്നുണ്ട്. പക്ഷേ അങ്ങനെ തിരിച്ചടി ഉണ്ടാവില്ല. രാമക്ഷേത്രത്തിൻ്റെയും അതുപോലെ പ്രതിഷ്ഠയുടെയൊക്കെ ഒരു ഗുണം കിട്ടുമെന്ന് വിചാരിച്ച് ഉത്തർപ്രദേശിൽ അത് കിട്ടുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കണമെന്ന്. ഇതിൽ ഒരു കാര്യം കൂടി പറയണ്ടേ, യോഗേന്ദ്ര യാദവ് ഇത് കൃത്യമായി പറഞ്ഞിരുന്നത് അദ്ദേഹം ഒരു 4 പേരോട് സംസാരിച്ചാൽ ഒരു ആളെങ്കിലും BJP കഴിഞ്ഞ തവണ വോട്ട് ചെയ്തിരുന്നു, ഞാനതിൽ നിന്ന് മാറുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് വേണമെങ്കിൽ ഒരു 25% വരെ ആളുകൾ BJP വോട്ടെടുപ്പിൽ മാറിപ്പോകാമെന്നാണ്. ഏതായാലും ആദ്യ ഫലസൂചനകൾ നമുക്കിത് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല
അല്ല, ഇപ്പോഴത്തെ സൂചന പ്രകാരം ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത ഉത്തർപ്രദേശ് തന്നെയാണ്.
തന്നെയാണ്.
ഉത്തർപ്രദേശിൽ അട്ടിമറിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അട്ടിമറിയാണ്. അവിടെ പ്രത്യേകിച്ചും നരേന്ദ്രമോദി മത്സരിക്കുന്നു. അയോധ്യ കൊണ്ട് കളിച്ചൊരു സ്ഥലം അയോധ്യ കൊണ്ട് ഗുണമില്ല എന്ന് തെളിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ഒന്ന് ഉത്തർപ്രദേശിൽ
170 സീറ്റിലേക്ക് മാറിയിരിക്കുന്നു.
ഇന്ത്യ മുന്നണി
264-ന് നിൽക്കുമ്പോൾ, NDA നിൽക്കുമ്പോൾ 170-ലേക്ക് മാറിയിരിക്കുന്ന വലിയ സൂചനയാണത്.
172 രണ്ടായിരിക്കുന്നു.
72,
നന്ദകുമാർ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം, 15 പേര് അതേഴ്സ് കൂടിയുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണി NDA മുന്നണിയുടെ ഭാഗമല്ലാത്ത, ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലാത്ത 15 പേര് കൂടിയുണ്ട്.
ഇപ്പൊ 187 പേരായി.
187 പേരായി. അപ്പോൾ അതൊരു വലിയ നേട്ടമാണ്. ഇത് ഈ ഫലസൂചനകൾ നമുക്ക് വിശ്വസിക്കാമെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, കാരണം BJPയുടെ സീറ്റ് കുറയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
100 സീറ്റും കൂടെ ഇനി വരാനുള്ളൂ. അതായത് 442 സീറ്റിൻ്റെ അടുത്താണ് ഇപ്പം വന്നിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇനി 100 സീറ്റും കൂടെ വരുമ്പോൾ എന്തായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. ഡൽഹിയിൽ ഇപ്പം 2 സീറ്റിൽ ആം ആദ്മി കയറുന്നു എന്ന് പറയുന്ന ഒരു പ്രത്യേകത വന്നിരിക്കുകയാണ്.
അല്ല, അതിന് തൊട്ട് മുമ്പ് നമ്മൾ കാണിച്ചിട്ടുള്ള റിസൾട്ടിൽ ഏതാണ്ട് കോൺഗ്രസ് ഒരു സീറ്റിൽ കൂടി ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാറി ഇപ്പോൾ 2 സീറ്റിൽ ആം ആദ്മി പാർട്ടി എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കുക. പറയുന്നൊരു കാര്യം, കഴിഞ്ഞ തവണത്തെ പോലെ 57, 58, കഴിഞ്ഞ തവണ അവിടെ 58% ഭൂരിപക്ഷത്തിലാണ് പല മണ്ഡലങ്ങളിലും ജയിച്ചിട്ടുള്ളത്. അവിടെ മനോജ് തിവാരി ഒഴികെ, അതായത് ഒരേ ഒരു കാൻഡിഡേറ്റ് ഒഴികെ ബാക്കി എല്ലാവരെയും BJP മാറ്റിയതാണ് എന്ന് പറഞ്ഞാൽ BJP ഒക്കെ മനസ്സിലായിരിക്കുന്നു ഇത് ട്രെൻഡ് എതിരാണ് എന്നുള്ളതാണ്. അതാണ് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം.
ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മഹാരാഷ്ട്ര ഈക്വൽ ഫൈറ്റാണ് അവിടെ. ഇപ്പം തുല്യമായിരുന്നു 48 സീറ്റ് 24 24 എന്നുള്ള രൂപത്തിലേക്കാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പം ഇന്ത്യ ടുഡേ പറയുന്നത്. അതും ഭയങ്കര മാറ്റമാണ്.
അതെ, കഴിഞ്ഞ തവണ 48-ൽ 41 സീറ്റുകളും NDA മുന്നണി നേടിയതാണ്. അതായത് ശിവസേന 18ഉം മറ്റേ BJPയും ബാക്കിയുള്ള 23 സീറ്റുകൾ കൂടി നേടിയതാണ്. അത് രണ്ടു പേർക്കും നിലനിർത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ശിവസേന ഇപ്പുറത്തേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പുറത്തേക്ക് മാറിയ ശിവസേനക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്.
അതാ 175 സീറ്റിലേക്ക് ഇന്ത്യ മുന്നണി പോകുമ്പോൾ മറ്റൊരു സ്റ്റഡി നിൽക്കുകയാണ് 263-ല്, 15 സീറ്റിൽ ഇപ്പുറം നിൽക്കുന്നു.
അതെ അതെ,
അതായത് ഇന്ത്യ മുന്നണി പറഞ്ഞിരിക്കുന്ന നിലവിലേക്ക് പോയില്ലെങ്കിലും വലിയൊരു ഫൈറ്റ് നടന്നിരിക്കുന്നു എന്നുള്ളത് നിസ്സംശയം പറയാൻ പറ്റും.
ഏകപക്ഷീയമായ ഒരു മത്സരമല്ല 2024 എന്ന് പറയുന്ന ഒരു സൂചനകളാണ് നമുക്ക് ഏറ്റവും ആദ്യത്തെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിച്ച് 9 മണിയാകുമ്പോൾ പറയാൻ കഴിയുന്ന ഒരു കാര്യം.
കേരളത്തിൽ എന്താണോ നേരത്തെ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ഒരു NDAക്ക് ഒരു സീറ്റിൽ മുന്നേറ്റമുണ്ട് എന്നുള്ളത് തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ആണെന്ന് മനസ്സിലാക്കുന്നത്. അതേപോലെ ബാക്കി 15 സീറ്റിൽ UDF തന്നെയാണ്, ബാക്കി 4 സീറ്റിൽ LDF ആണ്. നമുക്ക് അടുത്ത റൗണ്ടിൽ കൃത്യമായി പറയാൻ പറ്റും. എന്തായാലും ആദ്യ റൗണ്ടിൽ തന്നെ BJP മുന്നണി അങ്ങനെ ഒറ്റയടിക്ക് കയറുന്നതല്ല ഈ പ്രാവശ്യത്തെ റിസൾട്ട് എന്ന് രൂപത്തിലാണ് നമുക്ക് വിലയിരുത്താനുള്ളത്.